ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ നിന്ന് പാസ് ഔട്ട് ആവുന്ന ഏതൊരു ഓഫീസറിനും ഉള്ളത് മാത്രമേ എനിക്കുള്ളൂ. അവിടെ നമുക്ക് തരുന്ന ട്രെയിനിങ് അത്ര ടഫാണ്. ആ ടഫ് ട്രെയിനിങ് ആണ് നമുക്ക് ശക്തി പകരുന്നത്. You must be able to cover your disabilities and project your abilities. അതെൻ്റെ ഈ മാസ്ക് നല്ലോണം ചെയ്യും.
ഇത് ഋഷി രാജലക്ഷ്മി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടൻ ജനതയ്ക്ക് അതിജീവനത്തിന്റെ വേറിട്ട മാതൃകയായി ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. ഭീകരവാദികളുടെ ആക്രമണത്തിൽ മുഖം നഷ്ടമായെങ്കിലും പതറാത്ത മനസ്സുമായി പോരാട്ടം തുടരുകയാണ് ഈ ധീര സൈനികൻ. വയനാട്ടിലെ ദുരന്ത മേഖലയിലെത്തിയ മാസ്കിട്ട സൈനികന്റെ ജീവിതം എല്ലാവരും ഒരു മാതൃകയാക്കേണ്ടതാണ്. അതിജീവനത്തിന്റെ മുഖമുദ്രയാണ് ഋഷി രാജലക്ഷ്മി. ആലപ്പുഴയിൽ കെ എസ് ഇ ബി എഞ്ചിനീയറായിരുന്നു ഋഷിയെ രാജ്യത്തെ ഏറ്റവും ധീര സൈനികനാക്കിയത് ഇന്ത്യൻ ആർമി കുപ്പായത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ്. ഭീകരവാദികളുടെ പേടി സ്വപ്നമായിരുന്നു രാഷ്ട്രീയ റൈഫിൾസിലെ മേജറായിരിക്കെയാണ് ജീവിതം മാറ്റിമറിച്ച ഏറ്റുമുട്ടൽ. പുൽവാമയിലെ ത്രാളിൽ വീട്ടിലൊളിച്ച രണ്ട് ഭീകരവാദികളെ തുരത്താൻ I E D ബോംബുമായി മേജർ ഋഷി അകത്തുകയറി. ബോംബ് സ്ഥാപിച്ച് മടങ്ങവേ ഭീകരരിൽ ഒരാൾ വെടിയുതിർത്തു. ആ വെടിയുണ്ട മൂക്കും വായയും തകർത്തെങ്കിലും മേജറിന്റെ ധൈര്യം ചോർത്തിയില്ല. വെടിയേറ്റ് കിടന്ന മേജർ ഋഷി ഇരു ഭീകരരെയും വകവരുത്തിയ ശേഷമാണ് ആശുപത്രിയിലെത്തിയത്. പിന്നീട് മുപ്പത്തിയഞ്ച് ദിവസം I C യുവിൽ. രാജ്യസേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച മേജർ ഋഷി വൈകാതെ സൈന്യത്തിൽ കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്തു. മെക്കാനിക്കൽ ഇൻഫൻട്രിയുടെ ലഫ്റ്റനന്റ് കേണലായാണ് ഋഷി രാജലക്ഷ്മി വയനാട്ടിലെത്തിയത്. ഇതിനോടകം ഇരുപത്തിമൂന്ന് സർജറികൾ മുഖത്ത് നടത്തേണ്ടി വന്നു. വയനാടൻ ജനതയോട് ഐക്യപ്പെട്ട് ആത്മവിശ്വാസത്തോടെയാണ് ദുരന്ത മേഖലയിലെ ദൗത്യം പൂർത്തിയാക്കി അദ്ദേഹം വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങിയത്. ഓഫ് റോഡ് റൈഡേഴ്സിനെയും സാധാരണക്കാരെയും ചേർത്ത് പിടിച്ച് വയനാടിനെ നെഞ്ചേറ്റിയാണ് അദ്ദേഹത്തിന്റെ മടക്കം. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ അതിജീവനത്തിന്റെ പാതയിൽ എന്നും വയനാടൻ ജനത മറക്കാതെ ഓർക്കുന്ന ഒരു നാമമായിരിക്കും ഋഷി രാജലക്ഷ്മിയുടേത്.
भारत माता की, भारत माता की, भारत माता की। मद्रास की, मद्रास की, मद्रास की।